കർക്കിടകം പിറന്നു. വളയിട്ട കൈകളാൽ ഒരുക്കിയ കർക്കിടക ലേഹ്യവും തയ്യാർ. പുറക്കാട് പഞ്ചായത്ത് പതിനാലാം വാർഡ് പഴയങ്ങാടി ലാവണ്യ കുടുംബശ്രീയിലെ പതിമൂന്നോളം വനിതകൾ ചേർന്നാണ് കർക്കിടക മാസത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്ത് ഈ ഔഷധക്കൂട്ട് തയ്യാറാക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ രൂപീകരിച്ച കുടുംബശ്രീ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കർക്കിടക ലേഹ്യം തയ്യാറാക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നാട്ടിൽ പ്രസവരക്ഷയ്ക്ക് മരുന്നുണ്ടാക്കുന്ന ഒരു മുത്തശ്ശിയിൽ നിന്നാണ് ഇവർ ഇതിന്റെ ബാലപാഠങ്ങൾ പഠിച്ചെടുത്തത്. മുത്തശ്ശി മരിച്ചതോടെ ഇപ്പോൾ ഇതിന് നേതൃത്വം നൽകുന്നത് എഴുപത്തിനാല് വയസ്സുള്ള രാധയാണ്. അറുപത്തി എട്ട് കൂട്ടം അങ്ങാടി മരുന്ന് വിലയ്ക്ക് വാങ്ങി പൊടിച്ചെടുക്കുന്നതോടെയാണ് ലേഹ്യത്തിന്റെ ആദ്യ നിർമ്മാണം തുടങ്ങുന്നത്.
പന്ത്രണ്ട് വർഷമായി ഞങ്ങളിത് തുടങ്ങിയിട്ട് ഈ മരുന്ന് വിൽപ്പന. അത് കർക്കിടക മാസം ആകുമ്പോൾ ഞങ്ങളിത് അതിൻ്റെ മരുന്നുകളെല്ലാം ശേഖരിച്ച്, വെട്ടുമരുന്നുകളെല്ലാം ശേഖരിച്ച് ഇതിന് കഷായം ഇട്ട് അങ്ങാടി അറുപത്തെട്ട് കൂട്ടം മരുന്ന് അങ്ങാടി കടയിൽ നിന്ന് വാങ്ങിച്ച് അത് പൊടിപ്പി പൊടിച്ച് കൊണ്ടുവന്ന് ഈ കഷായത്തിനകത്ത് കലക്കിയാണ് ഈ മരുന്ന് ഞങ്ങൾ റെഡിയാക്കുന്നത്. അല്ല ഈ ലേഹ്യം ഇത് വണ്ണത്തിന് വേണ്ടിയല്ല ഇത് വെക്കുന്നത്. ഇത് ശരീരത്തിന് ഗുണമുണ്ടാകുന്ന സാധനങ്ങളാണ്. പ്രത്യേകമായിട്ട് ഉലുവ, കരിഞ്ജീരകം, പിന്നെ കൂവപ്പൊടി, പാല്, നെയ്യ്, പിന്നെ അങ്ങാടി അറുപത്തെട്ട് കൂട്ടം മരുന്നുകൾ ചേർത്താണ് ഈ ലേഹ്യം ഞങ്ങൾ ശരിയാക്കുന്നത്.
ദിവസത്തിനകം ഇത് ഉപയോഗിക്കണമെന്നും ഇവർ പറയുന്നു. ഈ വർഷം നൂറ് കിലോ ലേഹ്യമാണ് ഇവർ നിർമ്മിച്ചത്. നെൽകൃഷി ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് ഈ വനിതകളുടെ നേതൃത്വത്തിൽ വിജയകരമായി നടത്തുന്നത്.